എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു ജ്യൂസാണ് പറയുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഈ ജ്യൂസിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് അൻപത് വയസ്സ് നമുക്ക് പ്രായമായാലും പ്രായം ആകാതെ ഇരിക്കത്തക്ക രീതിയിലുള്ള ഒരു പിന്നെ കാഴ്ച, നമ്മളെ കാണുന്നവർക്ക് പ്രായം അധികം തോന്നാതിരിക്കാനുള്ള ഒരു പിന്നെ ഒരു സംഗതി, നമ്മുടെ സൗന്ദര്യം വിട്ടു പോകരുത്. ആണിനും പെണ്ണിനും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പിന്നെ പ്രായമായവർക്കും എപ്പോഴും ഉള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് അവരവരുടെ സൗന്ദര്യമാണ്. അതോ അതോടൊപ്പം തന്നെ നമ്മളുടെ ശരീരത്തിലെ അസുഖങ്ങൾ, വാതപിത്ത കഫ അസുഖങ്ങൾ ഇല്ലാതാവുക. അപ്പൊ ഇത് മൊത്തം ആഗ്രഹിക്കാത്ത ആരുമില്ല. അപ്പൊ അതിന് നമ്മളൊരു പുതിയ ഒരു സംഗതിയാണ് പറയാൻ പോകുന്നത്. ഇതുവരെ യൂട്യൂബ് മേഖലയിൽ വളരെ അപൂർവമായിട്ട് ഒരു ഒന്നോ ഒരാ ഒന്നോ രണ്ടോ പേരെങ്ങാണ്ടേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് നമ്മളെ പിന്നെ പ്രേക്ഷകരുടെ സമക്ഷത്തിലേക്ക് ഞാൻ തുറന്നു വിടുകയാണ്. ഇത് വളരെ രഹസ്യമാക്കി വച്ചിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇത് പഴങ്കാലത്തുള്ള ആളുകൾ മാത്രം ചെയ്തു വന്നിരുന്ന ഒരു മെത്തേഡും കൂടിയാണ്. അപ്പോ പ്രായം കൂടിക്കഴിഞ്ഞാലും നമുക്ക് പ്രായം അത്രയും തോന്നിക്കാതിരിക്കാനുള്ള, സൗന്ദര്യം നിലനിർത്താനുള്ള, മുഖം വെളുക്കും, അതുപോലെ തന്നെ ശരീരം ഉറപ്പുള്ളതാകും, ദഹനശക്തി കൂടും, അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുണ്ട്. സ്കിൻ വന്നിട്ട് പിന്നെ നല്ല കളറ് കിട്ടും, അതുപോലെ ആരോഗ്യം. അപ്പൊ ഇതെല്ലാം നമുക്ക് ഒന്നിച്ച് കിട്ടുന്ന ഒരു അപൂർവമായ ഒരു ജ്യൂസാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് ഒരു നൂറ് ഗ്രാം, നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ പറയുന്നത്. അതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടൊരു നൂറ് ഗ്രാം കറ്റാർവാഴ ജെല്ലെടുക്കുക. കറ്റാർവാഴ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, രണ്ട് സൈഡ് മുള്ളുണ്ട്. അത് രണ്ടും കട്ട് ചെയ്തിട്ട് അകത്തുനിന്ന് ഒരു സ്പൂൺ വെച്ച് ആ ജെല്ല് പിന്നെ തോണ്ടി തോണ്ടി എടുക്കുക. എടുത്ത് നല്ല വൃത്തിയായിട്ട് ഒരു എട്ട് പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് കഴുകിയെടുക്കണം. അതിനകത്തൊരു പശയുണ്ട്. അപ്പൊ ആ പശ പോകാൻ വേണ്ടിയിട്ടാണ് ആ കറ്റാർ വാഴയുടെ വിഷം എന്ന് പറയുന്നത് ആ മഞ്ഞ കളറിൽ വരുന്ന പശയാണ്. അതുകൊണ്ട് ഒരു ഏഴ് പ്രാവശ്യം നമ്മൾ അത് കഴുകി വൃത്തിയാക്കി എടുത്തു കഴിയുമ്പോൾ അലുവാ കഷണം പോലെ ഇരിക്കും. അതാണ് അതിൻ്റെ ഒരു കണ്ടീഷൻ. അപ്പൊ അതുകൊണ്ട് അത് എടുക്കുക. എടുത്തതിന് ശേഷം അത് ചെറുതായി കട്ട് ചെയ്യുക. ചെറുതായി കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് നമ്മൾ ഇതിപ്പോ ജ്യൂസ് അടിക്കുന്നത് കൊണ്ട് നമുക്ക് മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കാവുന്നതാണ്, കുഴപ്പമില്ല. ജ്യൂസ് ആകുമ്പോഴത്തേക്ക് അതിനകത്ത് വിഷയമില്ല. കാരണം ഇതിൻ്റെ കൂടെ ചേരുന്ന ചേരുവകളും അതനുസരിച്ചുള്ളവയാണ്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കറ്റാർ വാഴ ജെല്ലെടുത്ത് കഴിഞ്ഞു. അതിനുശേഷം ഒരു പത്ത് മിളക്, മിളക് മീൻസ് എന്താണ് ഉദ്ദേശിക്കുന്നത്? വറ്റൽ മിളകല്ല, കുരുമിളകാണ്, കറുത്ത കുരുമുളക്. അത് ഒരു പത്തെണ്ണം ഇടിച്ച് ചതച്ച് അതിൻ്റെ കൂടെ ഇടുക. ഒരു അര ടീസ്പൂൺ ജീരകം അതും അതിൻ്റെ കൂടെ ഇടുക. അതിനുശേഷം ഒരു അര ഗ്ലാസ് തൈര് അതും അതിൻ്റെ കൂടെ ഇടേണ്ടതാണ്. ഇട്ടിട്ട് വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല സൂപ്പറായിട്ട് നന്നായിട്ടങ്ങ് ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്ത് നമ്മൾ അത് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് വെറും വയറ്റിൽ കുടിച്ചാൽ നമ്മുടെ എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് അറിയാമോ? ശരിക്കും പറഞ്ഞാൽ ഇതൊരു കായകൽപ്പ മെത്തേഡാണ്. അപ്പൊ ഈ മെത്തേഡിൽ ഉണ്ടാക്കുന്ന ഒരു ജ്യൂസാണ് കറ്റാർ വാഴ കൊണ്ട് നമ്മൾ ഇതിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ ദിവസേന ഡെയിലി ഒരു നൂറ് ഗ്രാം കറ്റാർ വാഴ ജെല്ലെടുത്ത് നമ്മൾ ഇതേപോലെ പ്രിപ്പയർ ചെയ്ത് കഴിച്ചു വരികയാണെങ്കിൽ നമുക്ക് ഒരസുഖവും നമ്മുടെ ശരീരത്തില് ടച്ച് ചെയ്യാൻ പോലും വരില്ല. ഓക്കെ, അപ്പോ വലിയ ഒരു കായകൽപ്പമാണ് ഞാനിപ്പോ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും കഴിക്കാം. ഒരു ദിവസം ഒരു നേരം കഴിച്ചാൽ മതി. അതാണ് ഇതിന്റെ ഒരു മെത്തേഡ്. ഒരു ദിവസം ഒറ്റ നേരം കഴിക്കുക, അതോടുകൂടി ജോലി തീർന്നു. അത് വെറും വയറ്റിൽ വേണം കഴിക്കാൻ. ഇത് കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് എന്ത് വേണേലും കഴിക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് പ്രയോജനപ്പെടുത്തുക. ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. Okay, thank you.